അംബാനിയെ അമ്പരപ്പിച്ച് നല്ല കിടിലൻ ഓഫറുമായി BSNL രംഗത്തെത്തി. ഒറ്റത്തവണ റീചാർജ് ചെയ്താൽ കാശ് ലാഭം. ഇന്ന് രാജ്യത്തെ ടെലികോം രംഗത്തെ മുടിചൂടാൻ മന്നൻ തന്നെയാണ് അംബാനിയുടെ ജിയോ. അതംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. BSNLനെ കടത്തിവെട്ടി ടെലികോം മേഖല അംബാനി പിടിച്ചെടുത്തത് ചുരുങ്ങിയ കാലം കൊണ്ടാണ്. എപ്പോഴും മികച്ച സേവനവും ഓഫറുകളും കൊടുക്കുന്നത് അംബാനിയായിരുന്നു. എന്തിനേറെ, ഈ രംഗത്തേക്ക് ചുവട് വെച്ചത് തന്നെ വെറും 500 രൂപയ്ക്ക് ഒരു മൊബൈലും ഒരു കണക്ഷനും കൂടി കൊടുത്താണ് വിപ്ലവം സൃഷ്ടിച്ചത്. ഇപ്പോൾ 5G സേവനം നൽകുന്നത് ജിയോ ആണ്. അതിനെ കടത്തി വെട്ടിക്കൊണ്ട് രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ 4G 5G സേവനങ്ങൾ നൽകുന്നതിനായി വിപുലമായ ഒരുക്കങ്ങളിലാണ് BSNL. July മാസത്തിൽ മറ്റെല്ലാ കമ്പനികളും അവരുടെ മൊബൈൽ താരിഫ് വർദ്ധിപ്പിച്ചെങ്കിലും BSNL മാത്രം അതിന് മുതിർന്നില്ല. ഇതോടെ അംബാനിയുടെ ജിയോയിൽ നിന്നടക്കം നിരവധി പേർ BSNLലേക്ക് പോർട്ട് ചെയ്തിരുന്നു. നഷ്ടപ്പെട്ട തങ്ങളുടെ കസ്റ്റമേഴ്സിനെ തിരികെ കൊണ്ടുവരാൻ ജിയോയും വിയും അടക്കം ശ്രമിക്കുന്നതിനിടയിലാണ് BSNL പുതിയ നീക്കം നടത്തുന്നത്. മാത്രമല്ല, വീണ്ടും ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറാണ് BSNL നൽകുന്നത്. 1000 രൂപ പോലും ചെലവാക്കാതെ 6 മാസം വരെ നീളുന്ന വാലിഡിറ്റിയാണ് BSNL മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഒട്ടേറെ പേർക്ക് പ്രയോജനം ചെയ്യും. 160 ദിവസത്തെ വാലിഡിറ്റിയുള്ള 997 രൂപയുടെ പ്ലാനാണ് BSNL പുറത്തിറക്കിയിരിക്കുന്നത്. 5 മാസം തടസ്സമില്ലാത്ത സേവനം നൽകാനാകുമെന്ന് കമ്പനി അറിയിക്കുന്നു. പ്രതിദിനം 2 GB data വെച്ച് 160 ദിവസം 320 GB data ഉപഭോക്താവിന് ലഭിക്കും. അൺലിമിറ്റഡ് വോയിസ് കോളും പ്രതിദിനം 100 SMS സൗജന്യവും വാഗ്ദാനം ചെയ്യുന്നു. ഇതോടൊപ്പം BSNL മുന്നോട്ട് വയ്ക്കുന്ന വാല്യൂ ആഡഡ് സർവീസുകളുമുണ്ട്. ഒക്ടോബർ 15 മുതലാണ് രാജ്യത്ത് BSNL 4G സേവനം ആരംഭിക്കുന്നത്. ഇതുവരെ 25,000 ഇടങ്ങളിൽ ഇത് തയ്യാറായി കഴിഞ്ഞു. ഇതിനിടെയാണ് ജിയോയുടെ അടക്കം കുത്തകയ്ക്ക് വെല്ലുവിളിയായി 997-ന്റെ പ്ലാനുമായി BSNL രംഗത്തെത്തിയത്. ജിയോ വന്നപ്പോൾ ഒട്ടേറെ പേർ BSNLൽ നിന്നും ജിയോയിലേക്ക് മാറിയിരുന്നു. ഇത് BSNLന്റെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോഴും ജിയോ ആണ് ഏറ്റവും മികച്ച ഡാറ്റാ സേവനം നൽകുന്നതെന്നാണ് വൈപ്പ്. ചുമ്മാതാ. നെറ്റ് വളരെ മോശമാണ്, പല സ്ഥലങ്ങളിലും കിട്ടാറേയില്ല, ഇഴച്ചിലാണ്. സോഷ്യൽ മീഡിയകളൊന്നും ഓപ്പൺ ചെയ്യാനേ പറ്റില്ല മൊബൈലുകളിൽ. BSNLൽ പുതിയ പ്ലാനിൽ ഇതിനൊരു പരിഹാരമാകും. മികച്ച സേവനം കൊടുക്കുകയാണെങ്കിൽ പഴയ ഉപഭോക്താക്കൾ തിരിച്ചു വരുമെന്നുള്ളത് ഉറപ്പാണ്. ഉപഭോക്താക്കൾക്ക് ആവശ്യം മികച്ച സേവനമാണ്. അത് കൊടുത്താൽ മറ്റ് കമ്പനികൾ ഉപേക്ഷിച്ച് കൂട്ടത്തോടെ BSNLലേക്ക് ഉപഭോക്താക്കൾ വരും.